ഇടമുളയ്ക്കൽ തച്ചക്കോട് അംഗൻവാടികെട്ടിടത്തിലെ ഹാൾ പൂട്ടിക്കൊണ്ടുപോയതായി പരാതി. ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡ് തച്ചക്കോട് അംഗൻവാടി കെട്ടിടത്തിലെ ഹാളാണ് കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് അധികൃതരും വാർഡ് മെമ്പറടക്കം സ്ഥലത്തെത്തി പൂട്ടിക്കൊണ്ടുപോയത്. തച്ചക്കോട് അംഗൻവാടിക്കകത്ത് ഒരു ഹാളുണ്ടായിരുന്നു. കുട്ടികളെ വിശ്രമ സമയങ്ങളിൽ കിടത്തിയുറക്കിയിരുന്നത് ഈ ഹാളിലായിരുന്നു. എന്നാൽ ഹാൾ പൂട്ടിക്കൊണ്ടുപോയതിനെ തുടർന്ന് കുട്ടികളെ സൗകര്യമില്ലാത്ത ചെറിയ റൂമിലേക്ക് മാറ്റുകയായിരുന്നു.
Punalur Radhas, Chowk road, Punalur.
ഇതിപ്പോൾ ഇടമുളക്കൽ ഇടമുള ഇടമുളക്കൽ ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലെ തച്ചക്കോട് അംഗനവാടിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഈ അംഗനവാടിയിലാണ് എൻ്റെ കുട്ടിയും പഠിക്കുന്നത്. ഒരു മൂന്നാല് ദിവസം മുമ്പാണ് ഒരു സംഭവം ഉണ്ടായത്. ഈ ഇതിനകത്തൊരു ഹാളുണ്ടായിരുന്നു. ആ ഹാള് കുട്ടികൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഹാളാണ്. കുട്ടികളുടെ കുട്ടികൾ കളിക്കുന്നത്, കുട്ടികൾ ഉറങ്ങുന്നതൊക്കെ സ്ഥലമാണ് അവിടെ. ആ ഹാളിലെ കുട്ടികളെല്ലാം പുറത്താക്കിക്കൊണ്ട് ഒരു ദിവസം ഇവിടുത്തെ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരാണെന്ന് തോന്നുന്നു, വാർഡ് മെമ്പർ ഉൾപ്പെടെ വന്ന് ഈ കുട്ടികളെ പുറത്താക്കി ഇത് ഈ റൂം അടച്ചുകൊണ്ട് അംഗനവാടി അടച്ചുകൊണ്ട് പോയി. അപ്പോൾ ഇതിനെ ഒരു ഇവരും പഞ്ചായത്തും അംഗനവാടിയും തമ്മിലുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇതിനകത്തിരിക്കുന്ന അകത്തിരിക്കുന്ന ഈ ഹാള്, കുട്ടികളെ അടച്ച ഹാളെന്ന് പറയുന്നത് പഞ്ചായത്തിന്റെ ആണെന്നാണ് അവകാശവാദം ഉന്നയിക്കുന്നത്. എന്നാൽ ഈ വസ്തു അംഗനവാടി അംഗനവാടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്, അംഗനവാടിയുടെ പേരിലുള്ളതാണ്, I C D സിൻ്റെയാണ്. അപ്പോൾ ഇത്തരത്തിൽ ഒരു മോശപ്പെട്ട പ്രവണതയാണ് അവർ കാണിച്ചത്. കാരണം കുട്ടികൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് അവർക്ക് കളിക്കാനുള്ള സ്ഥലങ്ങളും എല്ലാം ഇതിനകത്തുണ്ട്. അതെല്ലാം അവർ മാറ്റിക്കൊണ്ട് കുട്ടികളെ പുറത്താക്കിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു നടപടി അവർ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് വളരെ തെറ്റായ നടപടിയാണ്. രക്ഷകർത്താവെന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, ഈ ഇത് ഇത് തുടർന്ന് പോവുകയാണെങ്കിൽ നമുക്ക് അടുത്ത നടപടിയിലേക്ക് ഞങ്ങൾക്ക് വേണ്ടി വരും.
ഇതിനെ തുടർന്ന് രക്ഷകർത്താക്കളും നാട്ടുകാരും പ്രതിഷേധം നടത്തി. തുടർന്ന് സ്ഥലത്ത് പോസ്റ്റർ പതിക്കുകയും പരാതി നൽകുകയും ചെയ്തു.
ആ ഇപ്പൊ അടുത്ത നടപടിയിലേക്ക് ഞങ്ങൾക്ക് പോകേണ്ടി വരും. ബാലാവകാശ കമ്മീഷൻ ഉൾപ്പെടെ ഞങ്ങൾ പരാതി കൊടുക്കാനായിട്ടായിരിക്കുന്നത്. കാരണം ഈ കുട്ടികൾക്ക് കുട്ടികൾ ഏതൊരു നമ്മൾ ഏത് എന്തിൻ്റെ ആയാലും പഞ്ചായത്താണെങ്കിൽ തന്നെ കുട്ടികൾക്ക് വേണ്ടിയാണ് നമ്മൾ ഇതെല്ലാം നടപ്പിലാക്കുന്നത്. അപ്പൊ ഇത് കുട്ടികളെ ഒഴിവാക്കിക്കൊണ്ട് അവരുടെ കാര്യങ്ങളൊന്നും നടപ്പാക്കാതെ ഒരു ഒരു കുട്ടികളെ അവർ പുറത്താക്കിക്കൊണ്ട് ഇത് തുറന്നു കൊടുക്കാത്ത ഒരു നടപടി ഇനിയും പഞ്ചായത്തിന്റെ അല്ലെങ്കിൽ വാർഡ് മെമ്പറുടെ ഭാഗത്ത് ഉണ്ടാവുകയാണെങ്കിൽ കടുത്ത നടപടി നടപടിയിലേക്ക് ഞങ്ങൾക്ക് പോകേണ്ടി വരും. ഇത് തുറന്നു കൊടുക്കുക, ഉടനെ തന്നെ തുറന്നു കൊടുക്കാനുള്ള നടപടി ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് ഉണ്ടാവണം. ഉണ്ടായില്ലെങ്കിൽ ഞങ്ങളെല്ലാവരും, പൊതുജനങ്ങളല്ല, ഇത് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ജനങ്ങളും ഒത്തൊരുമയോടാണ് നിൽക്കുന്നത്. ഇനി കൃത്യമായൊരു നടപടി ഉണ്ടായില്ലെങ്കിൽ കടുത്ത നടപടികൾ.
ഇത് ഗ്രാമകേന്ദ്രത്തിന് വേണ്ടി നിർമ്മിച്ച ഹാളാണ് എന്നുള്ള വിശദീകരണമാണ് പഞ്ചായത്ത് നൽകുന്നത്. അംഗൻവാടി കെട്ടിടത്തിനോട് ചേർന്നാണ് ഈ ഹാളുള്ളത്. അംഗൻവാടിയുടെ വികസന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നിർമ്മിച്ച ഹാളാണ് എന്നുള്ളതാണ് പൊതുജനങ്ങളോട് പറഞ്ഞിരുന്നത്. ഈ വിഷയത്തിൽ അധികാരികളുടെ ഭാഗത്തു നിന്നും അടിയന്തരമായി തീരുമാനമുണ്ടായില്ലെങ്കിൽ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് സമരത്തിനൊരുങ്ങുകയാണ് രക്ഷകർത്താക്കളും നാട്ടുകാരും.
തൊണ്ണൂറ്റി ഒൻപതിലാണ് തച്ചക്കോട് അംഗനവാടി ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇതിനുവേണ്ടിയുള്ള കെട്ടിടത്തിൽ ഇവിടെ ആരംഭിച്ചത് രണ്ടായിരത്തി നാലിലാണ്. വളരെ പരിമിതമായ സൗകര്യത്തിലായിരുന്നു തച്ചക്കോട് അംഗനവാടി പ്രവർത്തനം ആരംഭിച്ചത്. അപ്പോൾ അങ്ങനെ ഇരിക്കെയാണ് രണ്ടായിരത്തി പതിനാലിൽ തച്ചക്കോട് അംഗനവാടിക്ക് കുറച്ചുകൂടി സ്ഥലം ലഭ്യമാകുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഈ പുറകിലേക്ക് കുറച്ചുകൂടി ഒരു എക്സ്റ്റെൻഡ് ചെയ്ത് ഒരു ഹാളായിട്ട് പ്രവർത്തനം ആരംഭിച്ചു. കുട്ടികൾ ഉറങ്ങുകയും പഠിക്കുകയും കളിക്കുകയൊക്കെ ചെയ്തിരുന്ന സ്ഥലമാണ് ഇതിന്റെ പിൻവശത്തേക്ക് കൂടുതലായിട്ട് എക്സ്റ്റെൻഡ് ചെയ്തത്.
അവിടെയാണ് ബാക്കി എല്ലാവിധ പ്രവർത്തനങ്ങളും ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ആ പുറത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത ഭാഗം ഇത് അംഗനവാടിയിലേക്കുള്ള ഫണ്ടല്ല, മറ്റൊരു ഫണ്ടാണെന്ന് പറഞ്ഞുകൊണ്ട് അവകാശപ്പെട്ടുകൊണ്ട് ഉറങ്ങിക്കിടന്ന കുട്ടികളെ അവിടെ നിന്ന് മാറ്റുകയും ആ ഭാഗം അടച്ചു പൂട്ടിക്കൊണ്ട് ഇപ്പോൾ നിലവിൽ കുട്ടികൾക്ക് അവിടെ ഇരിക്കാനും കളിക്കാനും സ്ഥലമില്ലാത്തൊരവസ്ഥയാണ്. അതായത് അംഗനവാടിക്ക് നിലവിലുണ്ടായിരുന്ന അടുക്കള പൊളിച്ചുകൊണ്ടാണ് അവിടെ കെട്ടിടം എക്സ്റ്റെൻഡ് ചെയ്തത്. ഇപ്പൊ നിലവിൽ വളരെ ക്രൂരമായിട്ടുള്ളൊരു നിലപാടാണ് നമ്മുടെ കുഞ്ഞുങ്ങളോട് ഇവിടുത്തെ അധികാരികളും പൊതുപ്രവർത്തക ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ ചെയ്തിട്ടുള്ളത്. വളരെ ക്രൂരമായിട്ടൊരു നിലപാടാണ്. ഇതിനെതിരെ നിലവിൽ ഇവിടുത്തെ Thachakode Arts and Sports Club എന്നുള്ള ഒരൊറ്റ പ്രസ്ഥാനം മാത്രമാണ് ഇതിനെ പ്രതികരിക്കാൻ പോലും തയ്യാറായിട്ടുള്ളത്. ഇവിടുത്തെ ജനപ്രതിനിധികളും പാർട്ടി പ്രവർത്തകരാരും തന്നെ പരസ്യമായിട്ട് ഇതിനൊരു നിലപാടെടുത്തിട്ടില്ല എന്നുള്ളത് വളരെ ആശ്ചര്യപ്പെടുത്തുന്ന ഒരു സംഗതിയാണ്. ഇതിനെതിരെ പൊതുവികാരം ഉണർന്നു തരണം. കുഞ്ഞു കുട്ടികൾ ഉറങ്ങാനും കളിക്കാനും ചിരിക്കാനും ആവശ്യമായിട്ടുള്ള തച്ചക്കോട് അംഗനവാടിയുടെ കെട്ടിടവും പരിസരവും അവർക്ക് തന്നെ വിട്ടുകൊടുക്കേണ്ടത്. അതിനാവശ്യമായിട്ടുള്ള എല്ലാവിധ പ്രവർത്തനങ്ങളും നമുക്കിടയിൽ നിന്നും ഉണ്ടാവേണ്ടതാണ്.
ചെറിയൊരു സ്വരച്ചേർച്ചയുണ്ടായതാണ് ഈ പ്രശ്നത്തിന് കാരണമെന്നും അടിയന്തരമായി പ്രശ്നം പരിഹരിക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്നാണ് പഞ്ചായത്തിന്റെ വിശദീകരണത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്.